ഓൾ കേരള സ്‌ക്കൂൾ ടീച്ചേഴ്‌സ് യൂണിയൻ 28-ാമത് സംസ്ഥാന സമ്മേളനത്തിന് കാഞ്ഞങ്ങാട്ട് കാഹളമുയർന്നു. പുതിയകോട്ടയിലെ ടൗൺ ഹാളിന് സമീപത്ത് നടന്ന പൊതുസമ്മേളനം സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത് രാഷ്ട്രീയമായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ പൊതുവിദ്യാഭ്യാസത്തിന് വേണ്ടി മുഖം നോക്കാതെ ശബ്ദമുയർത്തുന്ന.
കേന്ദ്ര നയത്തിനെതിരെ കേരളീയ ബദൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഓൾ കേരള സ്‌ക്കൂൾ ടീച്ചേഴ്‌സ് യൂണിയൻ 28-ാമത് സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. ഫെബ്രുവരി 13, 14, 15 തീയതികളിലായി കാഞ്ഞങ്ങാട്ട് നടക്കുന്ന സമ്മേളനത്തിന് സമാരംഭം കുറിച്ച് വ്യാഴാഴ്ച വൈകിട്ട് പുതിയകോട്ടയിലെ ഹെറിറ്റേജ് സ്ക്വയറിൽ പ്രത്യേകം സജ്ജമാക്കിയ ഇ കെ നായർ നഗറിൽ സിപിഐ kasaragod ജില്ലാ സെക്രട്ടറിയും സംഘാടക സമിതി വൈസ് ചെയർമാനുമായ സി പി ബാബു പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറിയും മുൻ എംപിയുമായ പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
57-ൽ കമ്മ്യൂണിസ്റ്റുകാർ ആദ്യമായി അധികാരത്തിൽ വന്നപ്പം ആ ഗവൺമെന്റ് ഇല്ലാതാക്കാൻ വേണ്ടി അന്ന് വിമോചന സമരം നടത്തിയ ആളുകൾ ഇപ്പം അപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട്, അപ്പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. അവരാണ് UDF. UDFന് ഒരു കാര്യമുള്ളൂ, വളരെ പ്രധാനപ്പെട്ട കാര്യം. അവരെ കാര്യം എങ്ങനെയും അധികാരത്തിൽ വരണം. കാരണം കേരളത്തിലെ പൊതു സ്വഭാവമുണ്ടല്ലോ, ഒന്നപ്പുറം ഒന്നിപ്പുറം. പഴയ കാലത്ത് പറയും, നമ്മുടെ അമ്പലങ്ങൾ ഉത്സവത്തിന് പോയാൽ അകത്തും പുറത്തും വെക്കലുണ്ട്, ഒന്നകത്ത് ഒന്ന് പുറത്ത്. കേരളത്തിലെ ചിത്രം അതായിരുന്നു, ഒന്നകത്ത് ഒന്ന് പുറത്ത്. അതിൽ നിന്ന് മാറ്റമുണ്ടാക്കിയത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ മാറ്റമുണ്ടാക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമം വളരെ വലിയ പരിശ്രമമാണ്. ആ മാറ്റം നമ്മുടെ നാട്ടിൽ വരുന്നത് ഈ നാട്ടിൽ ഒരു ഗവൺമെന്റ് സ്ഥായിയായി വരിക. അത് കോൺഗ്രസിന് സഹിക്കോ? ഇല്ല. എന്താ കാരണം? കോൺഗ്രസ്സുകാർക്ക് പ്രധാനപ്പെട്ട ജോലി എന്താ? UDFനും അധികാരം മാത്രം മതി. അധികാരം കൊണ്ട് വല്ലതും ജനങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരാഗ്രഹവുമില്ല. അവർക്ക് അധികാരം ഇങ്ങനെ നടക്കണം. ഈ അധികാരത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ആളുകൾക്ക് 5 വർഷം ഭരണം കിട്ടിയാൽ അടുത്ത 5 വർഷം കുഴപ്പമില്ല. കാരണം എന്താ? അതുകൊണ്ട് നടക്കും കാര്യം.
ചടങ്ങിൽ വെച്ച് വിഖ്യാത ശില്പി കാനായി കുഞ്ഞിരാമന് പി ആർ നമ്പ്യാർ പുരസ്കാരം പന്ന്യൻ രവീന്ദ്രൻ സമ്മാനിച്ചു. AKSTU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ അധ്യക്ഷനായി. AIYF സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ടി കൃഷ്ണൻ, കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി ബങ്കളം കുഞ്ഞികൃഷ്ണൻ, AKSTU സംസ്ഥാന ട്രഷറർ കെ സി സ്നേഹശ്രീ തുടങ്ങിയവർ സംബന്ധിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ പത്മനാഭൻ സ്വാഗതവും യൂണിയൻ kasaragod ജില്ലാ സെക്രട്ടറി വിനയൻ കല്ലത്ത് നന്ദിയും പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ മാണിക്കോത്തെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലെ എടത്താട്ടിൽ മാധവൻ മാസ്റ്റർ നഗറിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും 15-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടിയും ഉദ്ഘാടനം ചെയ്യും. News bureau, Kanhangad.